നേരം നേരം വെണ്ണ താൻ പോന്നയപ്പോൾ കണ്ടൊരു േരം വെണ്ണിലോ വഞ്ചിച്ചിരിച്ചു ചൊന്നാ ഒറ്റക്കായി തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടോ കേഴുമല്ലോ മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ പോലെ ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെ അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ ചൊന്നി ചൊന്നാൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ട വളരി ചുനൽ വെണ്ണയും കൊണ്ടിങ്ങുവന്നു പിന്നെ വൈകാതെ വണ്ണമ കൈതവ പൈതൽത്തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ച െ കണ്ടൊരു കണ്ണന്താനം നേനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ പുഞ്ചിരി തൂമ കൊണ്ടിതമാകയാൽ ചെഞ്ചമ്മ നിന്നു വേളങ്ങീതപ്പോ പുഞ്ചിരി തൂമ കൊണ്ടം ചെയ്ത മാഗയാൽ ചെഞ്ചമ്മി നിന്നു വേളങ്ങീതപ്പോ